എടുക്കരുത് പ്ലീസ്.
ഹായ്.
കയറിക്കോ, മേളിൽ കയറി.
അതെ, ഞാനൊരു ബില്ലടിക്കട്ടെ. ഞാൻ അമ്പലത്തിൽ.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസ ഏറ്റവും ആദ്യം പറയുകയാണ്. ഞാനിവിടെ സ്ഥിരമായിട്ടുള്ളതാണ്, പ്രത്യേകിച്ച് എൻ്റെ ഔപചാരികമായിട്ടുള്ള കാര്യങ്ങളുടെ ഒന്നും ആവശ്യമൊന്നുമില്ല. എനിക്ക് തോന്നുന്നു നമ്മുടെ നൂർ ജിം തുടങ്ങിയ വർഷം മുതൽ തന്നെ ജിമ്മിന്റെ ഭാഗമായിട്ട് AKG ജിമ്മിലും പിന്നീട് നമ്മുടെ ഓപ്പോസിറ്റുള്ള ആ ബിൽഡിങ്ങിലൊക്കെ വർക്കൗട്ട് ചെയ്ത് ഇതിനു മുമ്പ് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് വർഷങ്ങളായിട്ട് ഫീസ് കൊടുക്കാതെ വർക്കൗട്ട് ചെയ്യുന്ന ആളാണ് ഞാൻ. പിന്നെ ഷമീറിക്ക ഓണാശംസ കൂട്ടത്തിൽ എനിക്ക് പ്രത്യേകം പറയാൻ പറഞ്ഞിട്ടുണ്ട്, 250 രൂപ വെച്ച് നമുക്ക് പിരിവുണ്ടായിരുന്നു. സ്ത്രീജനങ്ങൾ ഒരുപാട് 250 രൂപ വെച്ച് കൊടുത്തു എന്ന് പറഞ്ഞു. പുരുഷന്മാരാരും തന്നെ 250 രൂപ വെച്ച് കൊടുത്തിട്ടില്ല എന്ന് ഞാൻ കൊടുത്തിട്ടില്ല. അപ്പോ അവിടെ GPay ഉണ്ട്, അതിൽ വന്ന് 250 രൂപ വെച്ച് കൊടുത്തിട്ട് പോകണമെന്ന് എനിക്ക് ഷമീറിക്ക പ്രത്യേകം പറയാൻ പറഞ്ഞിട്ടുണ്ട്. ഷമീറിക്ക അത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ സമയത്ത് ഷമീറിക്കയെ പറ്റി രണ്ട് വാക്ക് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഷമീറിക്കയ്ക്ക് ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഏകദേശം ഒരു 3-4 ജിമ്മുണ്ട്. താഴത്തെ ലേഡീസ് ജിമ്മ് ഇവിടെ ഉണ്ട്, AKG ഉണ്ട്, പിന്നെ നമുക്ക് വലിയളത്തൊരു ജിമ്മുണ്ട്.
മലയാളം.
ഷംലൈറ്റും ഷമീറിക്കയും 4 ജിമ്മിന്റെ ഓണേഴ്സാണ്. പക്ഷെ രണ്ടുപേരും ചത്തറ വർക്കൗട്ട് ചെയ്യുന്ന മാത്രം ഞാൻ കണ്ടിട്ടില്ല. ഷമീർ PK ഒരു 100 days challenge എന്നൊക്കെ പറഞ്ഞിട്ട് ചലഞ്ച് ആരംഭിച്ചിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും 30 ദിവസം കഴിയുമ്പോൾ അത് നിർത്തും. നമ്മളെല്ലാ വർഷവും അത് കാണുന്നതാണ്. ഷംലൈറ്റി ആണെങ്കിൽ വർഷങ്ങളായിട്ട് വർക്കൗട്ട് ചെയ്യത്തില്ല, ഇരുമ്പ് അലർജിയുള്ള ആളാണ് ഷംലൈറ്റി. പക്ഷേ രണ്ടുപേരുടെയും പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓണം വന്നാലും ക്രിസ്മസ് വന്നാലും വിഷു വന്നാലും പെരുന്നാൾ വന്നാലും എല്ലാവരും ഒത്തൊരുമിച്ച് കോർത്തിണങ്ങിക്കൊണ്ട് ഒരു പരിപാടി ചെയ്യാനായിട്ട് നമ്മുടെ നൂർ ജിം കഴിഞ്ഞിട്ട് മറ്റേ ഏത് ജിമ്മും ഉള്ളൂ. അത് വലിയൊരു ഭാഗ്യമാണ്. കാരണം ഒരു ജിമ്മിന്റെ ഭാഗമായിട്ട് നമ്മളെല്ലാവരും എപ്പോഴും ഒരുമിച്ച് വർക്കൗട്ട് ചെയ്യുന്ന ആൾക്കാരൊന്നുമല്ല. ഇതിലെ പല മുഖങ്ങളും നമ്മൾ പരസ്പരം കാണുന്നത് തന്നെ മേ ബി ഇങ്ങനൊരു ഫംഗ്ഷൻ വെച്ചിട്ടായിരിക്കാം. അത് ഷമീരിക്കയുടെ ഏറ്റവും വലിയ പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. എല്ലാവരും ഒത്തിണക്കിക്കൊണ്ട് ഒരു പ്രോഗ്രാം കോർഡിനേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് വലിയൊരു കാര്യമാണ്. ഷമീരിക്ക ഒരു നമ്മുടെ ജിമ്മിന്റെ ട്രെയിനർ, മാസ്റ്റർ എന്നതിനേക്കാൾ ഉപരിയായിട്ട് ഒരു സഹോദര സ്ഥാനത്ത് നിന്ന് നമ്മളെല്ലാവരെയും ഒരേപോലെ അങ്ങനെ ട്രീറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് ഈ പ്രോഗ്രാമിൽ വരാനും അടിച്ചു പൊളിച്ചതിന്റെ ഭാഗമായിട്ട് നിൽക്കാനായിട്ട് തോന്നുന്നത്. അപ്പോ ഇനി ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്. ഞാൻ സംസാരിച്ച് ലാഗ് അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഫുഡ് ഉണ്ട് താഴത്ത്, അപ്പോൾ നിങ്ങൾക്ക് ഫുഡ് കഴിക്കാനും വൈകും. അതുകൊണ്ട് ഞാൻ ഒരുപാട് ലാഗ് അടിക്കുന്നില്ല. അപ്പോൾ ഒരിക്കൽ കൂടെ എല്ലാവർക്കും എൻ്റെ വ്യക്തിപരമായിട്ടുള്ള പേരിലും നൂർ ജിമ്മിന്റെ പേരിൽ കൂടെ ഓണാശംസ നേരുകയാണ്. അപ്പോൾ എല്ലാവരും അടിച്ചു പൊളിക്കുക.